ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്നൊരു ഫുൾ ഡേ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വ്ളോഗാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇതിപ്പോൾ രാവിലെ തന്നെ നമ്മളെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം ഒരു 6:45 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണീറ്റ പാടന്നെ ബാൽക്കണി കയറിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനിവൻ്റെ ഹാദിൻ്റെ യൂണിഫോം ഒന്ന് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഓനക്കിന്ന് സ്കൂളുണ്ട്. ഞാനും ഹാദിയും അനാമുമാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. അസ വന്നിട്ടില്ല. അപ്പോൾ അസക്കിപ്പോൾ സ്കൂളൊന്നുമില്ല, അവർക്ക് സ്റ്റഡി ലീവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഹാദിക്ക് സ്കൂളുണ്ട്. ഓനക്കാണെങ്കിൽ ഇവിടുന്ന് എൻ്റെ വീട്ടിലാവുമ്പോഴും ഓരോ സ്കൂൾ ബസ്സിൽ തന്നെ പോകാൻ പറ്റും. പക്ഷേ കുറച്ച് നേരത്തെ പോകണം കേട്ടോ. ഒരു 7:45 ആകുമ്പോൾ തന്നെ ഓരോ മക്കരപ്പറമ്പ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓനെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എണീറ്റ് പോന്നപ്പോൾ തന്നെ എൻ്റെ കൂടെ അനാമും വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ വീടിൻ്റെ സൈഡിൽ തന്നെ ഒരു LP സ്കൂളുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ മുറ്റത്തുനിന്ന് പോലീസും ഒക്കെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വാർഡിലെ മെമ്പർ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് വീണ്ടും ഒരു എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നാണ് എലക്ഷൻ. അപ്പോൾ അതിൻ്റെ ബഹളമൊക്കെയാണ്. ബൂത്താണ് സ്കൂള്. അതിനെ എണീപ്പിച്ച് റെഡിയാവാൻ വിട്ടിട്ടുണ്ട്. അപ്പം ഇനി ലഞ്ച് ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. ഫുഡൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ രാവിലെ നേരത്തെ എണീക്കും. അപ്പോൾ നേരത്തെ എണീറ്റ് ലഞ്ചും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഉള്ള ലഞ്ചും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ തക്കാളി ചട്നിയാണ് കേട്ടോ ചോറിന്. ഓനക്കിഷ്ടമാണ് തക്കാളി ചട്നി ആക്കിയിട്ട് അതിൽ ചോറിട്ടിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കണത്. പിന്നെ മുട്ട പൊരിച്ചതുമാണ് കേട്ടോ ഓനക്കാക്കിയിട്ടുള്ളത്. നമ്മളെ വീട്ടിലാകുമ്പോൾ എന്താ പറയുക, നേരം വെളുത്താൽ എന്താക്കും എന്തുണ്ടാക്കും എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. ആ ഭാഗമൊക്കെ ഉമ്മ ക്ലിയർ ആക്കിക്കോളും. അപ്പോൾ പിന്നെ ജസ്റ്റ് ഓനൊന്ന് ഒരുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ലഞ്ചിന് കോളിഫ്ലവർ മസാലയാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കുന്നത്. പക്ഷേ അത് ആദ്യമൊക്കെ വലിയൊരു ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഓനക്ക് മുട്ട പൊരിച്ചാക്കി. അപ്പോൾ അതാ 7:45 ആയപ്പത്തിന് ഓനെ റെഡിയാക്കി സ്കൂളിൽ പോകാനും വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മക്കരപ്പറമ്പ് പോകണം കേട്ടോ. മക്കരപ്പറമ്പ് ഓനെ കൊണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പ ഓനെ കൊണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാം.
ഇന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ, നമ്മളെ പരിചയമുള്ള ആൾക്കാർ ഇങ്ങനെ വോട്ട് ചെയ്യാനൊക്കെ വരുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ രാവിലെ തൊട്ട് തന്നെ. അപ്പോൾ അങ്ങനെ ആദ്യം പോയതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഉമ്മ രാവിലെ എണീക്കുമ്പോൾ തന്നെ ചായ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ചായയൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് ചൂടാക്കിയിട്ട് ഞാനും അനാമും കൂടിയും ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്ന. ഇന്ന് വെള്ളപ്പവും പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂ ആണ് കേട്ടോ, പൊട്ടാറ്റോ സ്റ്റൂ ആണ് ബ്രേക്ക്ഫാസ്റ്റിന്. ഉമ്മയും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മ പൊതുവേ അങ്ങനെ രാവിലെ എണീറ്റ പാടന്നെ ഒന്നും കഴിക്കൊന്നുമില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് കുക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഉമ്മ ഒരു 7, 7:30 ആകുമ്പോഴാണ് കേട്ടോ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ. അപ്പോൾ ഞാനും ഉമ്മയും അനാമും കൂടിയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഞങ്ങൾ മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അതായത് ഞാനിവിടെ നിൽക്കാൻ വരുമ്പോൾ അധികവും താത്തയും അനിയത്തിമാരും ഒക്കെ ഉണ്ടാവലുണ്ട്. ആരെങ്കിലും ഒരാളെങ്കിലും എന്തായാലും ഉണ്ടാവലുണ്ട് കേട്ടോ. ഇങ്ങനെ ഒറ്റക്ക് ഞാനും മക്കളും മാത്രമായിട്ട് ഇങ്ങനെ വന്ന് നിന്നിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നിന്നിട്ട്. അപ്പോൾ ആദ്യം കൂടിയും പോയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരുമില്ല, ഞാനും ഉമ്മയും അനാമും മാത്രമേ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ.
റെഡിയായി വാ.
ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ടാവും ഇപ്പോഴത്തെ സമയം. ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫുഡെല്ലാം റെഡിയാണ്. പിന്നെ ഇനി എന്താ പറയുക, ക്ലീനിങ്ങൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഉമ്മ കംപ്ലീറ്റ് ക്ലീനിങ്ങിലാണ്. ഇപ്പോൾ നോമ്പിൻ്റെ നനച്ചുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് വർക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്നാൽ പുറത്തടിച്ച് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ മുറ്റടിച്ച് വരാൻ. ഇവിടെ വരുമ്പോൾ എനിക്ക് മുറ്റടിച്ച് വരൽ, ഞാനെപ്പോഴും മുറ്റടിച്ച് വരും. കാരണം ഇവിടെ വരുമ്പോൾ നമ്മൾ മൊത്തത്തിൽ ഫ്രീ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മുറ്റടിച്ച് വരാന്ന് പറഞ്ഞാൽ രാവിലെ നേരത്തെ മുറ്റടിച്ച് വരുമ്പോൾ നമുക്ക് നല്ലൊരു റിലാക്സിങ് ഫീലാണ്. നമ്മൾ മെൻ്റലി ഫ്രീ ആയി നിൽക്കുന്ന സമയത്താണല്ലേ നമുക്ക് ചെറിയ പണികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പണി നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുക. നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു എന്താ പറയുക, നമുക്കൊരു റിലാക്സിങ് ഫീൽ കിട്ടുക. അപ്പോൾ അത് അടിച്ചു വരുന്ന ഇടയിലൊരു ചെറിയൊരു കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മാങ്ങൻ്റെ സീസൺ ആയിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ കഴിച്ചു തുടങ്ങുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കിട്ടുമ്പോൾ തന്നെ വലിയ കാര്യമായിരിക്കും അല്ലേ. അനാമ വന്നിട്ടുണ്ട് എൻ്റെ കൂടെ അടിച്ചു വരാനൊക്കെ. അപ്പോൾ ഞാൻ അടിച്ചു കൂട്ടി വെക്കണമൊക്കെ വാരിയെടുക്കണ ഓളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ണിമാങ്ങ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ നമ്മളെ ഈ മുറ്റത്തിൻ്റെ സൈഡിൽ തന്നെ മാവുമ്മ മാങ്ങ ഉണ്ട്. അപ്പോൾ ചെറുതിങ്ങനെ സൈഡിൽ തൂങ്ങിയേക്കാം. അപ്പോൾ അത് അറക്കണം എന്നും പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടിച്ചു വരലൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നതാണ്.
നമ്മളെ വീട്ടിലിപ്പോൾ എല്ലാവരും ഒരു ഫേവറേറ്റ് ഏരിയ ആണ് കേട്ടോ ഇത്. ഈ ഒരു ഊഞ്ഞാൽ വാങ്ങിയതിന് ശേഷം ഇത് അടുക്കള ഭാഗത്താണ് കേട്ടോ വെച്ചത്. സാധാരണ എല്ലാവരും ഇത് ഫ്രണ്ടിലല്ലേ വെക്കുക. സത്യം പറഞ്ഞാൽ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വലിയൊരു യൂസ് ഇല്ല എന്നാണ് എനിക്ക് ഒരുവിധം കണ്ടിടത്തൊക്കെ തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് അവിടെ പോയി നമ്മൾ ഫ്രീ ആകുന്ന സമയത്തൊന്നും നമുക്ക് അങ്ങനെ പോയി ഇരിക്കാൻ പറ്റിക്കൊള്ളണമെന്നുണ്ടാവില്ല. പിന്നെ ഫ്രണ്ടിലൊക്കെ പോയിരിക്കുമ്പോൾ നമ്മൾ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. പക്ഷേ ഇതിപ്പോൾ അടുക്കള ഭാഗത്തായതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോയിരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് പണിയും കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഊഞ്ഞാലാടലിപ്പോൾ എല്ലാവരും ഒരു ഫേവറേറ്റാണ്. അപ്പോൾ ഇവിടെ ദാ ഉമ്മാക്ക് ഞാൻ പറഞ്ഞില്ലേ നനച്ചുളിയും നോമ്പിനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ മുന്നേയായിട്ട് ഉമ്മയൊക്കെ ചെയ്ത് വെക്കണ പണികൾ മെയിനായിട്ട് അരി പൊടിപ്പിച്ച് വെക്കുക, മഞ്ഞൾ, മുളക് ഇതൊക്കെ തന്നെയായിരിക്കും എല്ലാവരും ഉണ്ടാക്കലല്ലേ. മുളകും ഒക്കെ പൊടിപ്പിച്ച് അങ്ങനെയൊക്കെ റെഡിയാക്കി വെക്കലാണ്. അപ്പോൾ ഇതിപ്പോൾ പൊടിക്കാനുള്ള അരിയാണ് കേട്ടോ. പച്ചരിയല്ല, ഇത് നെല്ല് കുത്തിയ അരിയാണ്. അപ്പോൾ നെല്ല് കുത്തി കൊണ്ടുവന്നതാണ്. അപ്പം ഇനി അത് ഒന്ന് ചേറി അതിൽ എന്താ പറയുക നെല്ലിൻ്റെതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പൊടിപ്പിക്കാനാണ്. ഇവിടെ വരുമ്പോഴാണ് കേട്ടോ നമ്മൾ നല്ലൊന്ന് ഫ്രീ ആയിട്ട് ഇങ്ങനെ പുറത്തു കൂടെ ഒക്കെ ഒന്ന് നടക്കാനും ഒക്കെ ഉള്ളൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടൽ. എന്നാൽ ഇവിടെ ഇപ്പോൾ താത്തയനിയത്തിമാരെല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല, ഫുള്ള് വർത്താനമായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് സമയം ഉണ്ടാവുകയില്ല. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമായതുകൊണ്ട് ഉമ്മ ഉമ്മാൻ്റെ പണികളേറ്റവും ബിസിയാണ്. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ തൊടുകൂടെയൊക്കെ നടന്ന് ഉപ്പാൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിപ്പോയതാണ് കേട്ടോ. പയറും പിന്നെ ചിരങ്ങയും ഒക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്നിങ്ങനെ കണ്ട് എന്താ പറയുക, പിന്നെ അനാമിനാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്യണം കൃഷി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ അനിയത്തിൻ്റെ മോൾ ഇവിടെ ഉണ്ടാകുമ്പോൾ ഓള് ഉണ്ടാക്കിയ പയറും ഒക്കെ മുളച്ചതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ഓക്കും കൃഷി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഇത് നാരങ്ങയാണ് കേട്ടോ, ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ലുലുവിലൊക്കെ കാണൂലേ, നല്ല യെല്ലോ കളറിൽ വലിയ നാരങ്ങ. അപ്പോൾ അതാണ് സംഭവം. ഇത് ഒന്ന് എന്താ പറയുക, വലുതായിട്ടുണ്ട്, പക്ഷേ ഇത് പഴുത്ത് വരുന്നുള്ളൂ കേട്ടോ. കളറൊക്കെ ചേഞ്ചായിട്ട് വരുന്നേ ഉള്ളൂ. നമ്മളെ നാട്ടിലിത് ഷോപ്പിലൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല അങ്ങനെ വലിയ നാരങ്ങ ഇരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിൽ ഉമ്മ കംപ്ലീറ്റ് തുടക്കലും എന്താ പറയുക കബോർഡും എല്ലായിടത്തും ഇങ്ങനെ തുണിയൊക്കെ നനച്ച് തുടച്ച് അങ്ങനെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ അനാമിന് കഞ്ഞിയൊക്കെ കൊടുത്ത് ഓളെ റെഡിയാക്കി ഉമ്മയോളും കൂടിയും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം ഉച്ചയാവാനായിട്ടുണ്ട്. ഒരു 12:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലഞ്ച് കഴിക്കാനും വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഇന്ന് കറി ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കറിക്ക് താളിപ്പായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ കഴിക്കാൻ നേരത്തെ ആക്കാമെന്ന് വിചാരിച്ചു. ഇത് ചീരൻ്റെ ഇലയാണ്, നമ്മളെ തൊടുവിൽ തന്നെ ഉണ്ടായ ചീരൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ രാവിലെ മുറിച്ച് കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. അപ്പോൾ അത് താളിക്കാമെന്ന് വിചാരിച്ച്. ഇത് ഉമ്മാൻ്റെ പുതിയ മൺചട്ടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചട്ടിക്കലങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഉമ്മാക്ക് ഇടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ ഓരോ ഇതായിരിക്കും, ഓരോ ക്രേസാണ് ഓരോ ഇതിനോട്. അപ്പോൾ ഇപ്പോൾ മൺചട്ടിയാണ്. ഞാൻ വന്നപ്പോൾ തന്നെ കുറേ ഒരു 3-4 മൺചട്ടികളൊക്കെ പുതിയത് വാങ്ങിയതൊക്കെ കാണിച്ചു തന്നു. ഇപ്പം ഉണ്ടാക്കുന്നതൊക്കെ ഉമ്മ ഇതിലൊക്കെ തന്നെയാണ് കേട്ടോ, ചട്ടിയിലൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ താളിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലപ്പുറത്തെ ആൾക്കാർക്ക് മാത്രം പരിചയമുള്ള ഒരു ഐറ്റമാണ്. നമ്മളിവിടെ ഒരുവിധ ഐറ്റംസ് എല്ലാം താളിക്കൂട്ടോ. ഇലകൾ മാത്രമല്ല, എന്താ പറയുക, പരിപ്പ്, ചെറുപയർ, പിന്നെ തക്കാളി, പപ്പടം വരെ താളിക്കലുണ്ട് കേട്ടോ. ജസ്റ്റ് ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് പിന്നെ അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. അത് തിളക്കുമ്പോൾ നമ്മൾ എന്താണോ താളിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിട്ട് വെച്ചിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. അത്രയേ ഉള്ളൂ പണി. പക്ഷേ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ലൈറ്റായിട്ടുള്ളൊരു കറിയാണ്. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വലിയവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ താളിപ്പ് ഉണ്ടാക്കുന്നത്. ആസക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അനാമ പൊതുവേ കറിയൊന്നും കൂട്ടില്ല, പക്ഷേ താളിപ്പാണെന്നുണ്ടെങ്കിൽ ഓളും കൂട്ടും കേട്ടോ. നമ്മളീ താളിപ്പ് എന്ന് പറയുമ്പോൾ പുറത്തുള്ള ആൾക്കാർക്ക്, അതായത് നമ്മളെ മലപ്പുറത്തിന് പുറത്തുള്ള ആൾക്കാർക്ക് തന്നെ അറിയില്ല. അപ്പോൾ എല്ലാവർക്കും അത് ടേസ്റ്റ് ഉണ്ടാവുമോ, കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ടാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ഡൗട്ടാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കിക്കേട്ടാ, നല്ല അടിപൊളി തന്നെയാണ്. നമ്മളിവിടെ നോമ്പിനൊക്കെ പ്രത്യേകിച്ചും അത്താഴത്തിൻ്റെ സമയത്തൊക്കെ മിക്കവാറും തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇപ്പം വോട്ടയിലൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പോയതേനു കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറും എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് ചോറും താളിപ്പും പിന്നെ കോളിഫ്ലവറിൻ്റെ മസാലയും പയറുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു കംപ്ലീറ്റ് വെജ് മെനു ആണ് ലഞ്ചിന്. ലഞ്ച് മാത്രമല്ല, ഇന്നത്തെ ഡിന്നറും തന്നെയാണ് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് തന്നെയാണ് രാത്രിയും കഴിക്കൽ. ഈ എന്താ പറയുക, കോളിഫ്ലവറിൻ്റെ മസാല എന്ന് പറയുന്നത് ജസ്റ്റ് കോളിഫ്ലവർ ഫ്രൈ ആക്കിയിട്ട് തക്കാളിയും ഉള്ളിയൊക്കെ വാട്ടി അങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു മസാലയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത്. അതുണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് നോൺ വെജിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം പുറത്ത് സിറ്റ് ഔട്ടിൽ വന്നിരിക്കാമെന്ന് വിചാരിച്ച് വന്ന് നോക്കിയതാണ്. പക്ഷേ ഭയങ്കര വെയിലാണ് കേട്ടോ. ഇപ്പോൾ ഈ ഉച്ച സമയത്തൊന്നും ഇവിടെ ഇരിക്കാനേ പറ്റില്ല. മറ്റേ നമ്മളിവിടെ ഇരിക്കുമ്പോൾ പാടത്തുനിന്ന് നല്ല കാറ്റും ഒക്കെ ആയിട്ട് രസേനു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ ഇവിടെ ഇരിക്കാനേ പറ്റില്ല, നല്ല ചൂടാണ്. അപ്പോൾ നല്ല ചൂടടിക്കൽ തുടങ്ങിയപ്പോൾ ഞാൻ വേഗം എണീറ്റ് പോയി. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കിടന്നുറങ്ങിയിട്ടാണ്. അപ്പോൾ ഞാൻ ഉറങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഉമ്മാനോട് പറഞ്ഞിരുന്നു നമുക്കിന്ന് എന്താ പറയുക Ilayada ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉറങ്ങിയ സമയത്ത് തന്നെ അമ്മ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇവിടെ പൊടിവാട്ടലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ Ilayada.
അട എന്താ പറയുക, ഇലയിലാക്കണം എന്നില്ല, അതല്ലാതെ നമ്മൾ വെറുതെ അച്ചിൽ വെച്ച് പരത്തിയിട്ട് പൂവടയാക്കിയിട്ടുണ്ടാക്കൂലേ, അങ്ങനെ ആക്കിയാലും എങ്ങനെ ആക്കിയാലും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ പൊടിയൊക്കെ വാട്ടിയിട്ടുണ്ട്. നമ്മൾ പത്തിരിക്ക് വാട്ടി കുഴക്കുന്ന പോലെ വാട്ടി കുഴക്കാവുന്നെങ്കിൽ, അതല്ലാന്നുണ്ടെങ്കിൽ തളിച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കും, അങ്ങനെയും ചെയ്യും. ഇനി ഞാൻ ആമിസ് പൊടി വെച്ചിട്ടുണ്ടാക്കലുണ്ട്, അതാകുമ്പോൾ നമുക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം ഉമ്മ ഏതായാലും പൊടിയൊക്കെ വാട്ടി വെച്ചുകൊണ്ട് ഞാൻ എണീറ്റ പാടന്നെ അനാമുൻ്റെ കൂടെ ഉറങ്ങിയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും എണീറ്റ പാടന്നെ വേഗം പോയിട്ട് ഇല വെട്ടിക്കൊണ്ടുവരാൻ പോയതാണ്. ശർക്കരയും തേങ്ങയാണ് കേട്ടോ നമ്മളിതിന് ഫില്ലിങ് വെക്കണത്. അപ്പോൾ അതിന് ഉമ്മ ശർക്കര ഇങ്ങനെ ഇടിച്ചിട്ട് പൊടിച്ചെടുക്കുകയായിരുന്നു. പക്ഷേ ഇതില്ലേ ഈ ശർക്കര എന്തെങ്കിലും മായമുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ ഇടിച്ച് കഴിയുമ്പോൾ ഒരു പേസ്റ്റ് പോലെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ പൊടിഞ്ഞല്ല വരുന്നത്. സാധാരണ നമുക്ക് ശർക്കര ഇങ്ങനെ ഇടിച്ച് പൊടിയായിട്ടല്ലേ കിട്ടുക. ഇത് കണ്ട ഇങ്ങനെ ഇതേപോലെ ഒരു പേസ്റ്റ് പോലെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കത്തി വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഇതായി വരില്ലല്ലോ. പക്ഷേ കത്തി കൊണ്ട് അരിഞ്ഞിട്ടും ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ പീസ് പീസായി കിട്ടിയെങ്കിലും അതും നമ്മളിങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ തന്നെ ഒരു പേസ്റ്റ് ആകണ പോലെയാണ് കേട്ടോ. പക്ഷേ എങ്ങനെയാണെങ്കിലും ശർക്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ശർക്കര വെറുതെ കഴിക്കാനും ഇടയ്ക്ക് ശർക്കരൻ്റെ ഒരു പീസ് എടുത്ത് കഴിക്കാൻ, ഇതൊക്കെ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട പരിപാടികളാണ്. ഇപ്പം ഞാൻ മനഃപൂർവ്വം മധുരം ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് അതൊന്നും എടുക്കലില്ല. പക്ഷെ എന്നാലും കാണുമ്പോൾ ഒരു പൂതിയാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഇതിക്ക് തേങ്ങയും ശർക്കരയും കൂടിയാണ് ഫില്ലിങ് വെക്കണത്. അപ്പോൾ അതിന് വേണ്ടി തേങ്ങയും ഉമ്മ അവിടെ ചിരവി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ Ilayada ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ശർക്കര ഉരുക്കിയിട്ട് തേങ്ങയിലിട്ട് ഇങ്ങനെ വരട്ടിയെടുക്കലാണ്. ഏലക്കാപ്പൊടിയും അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിപ്പോൾ ഉമ്മാൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഉമ്മാക്ക് അങ്ങനെ എല്ലാത്തിക്കും കൊണ്ടുപോയി ഏലക്കാപ്പൊടി ഇടണമൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ചെറിയൊരു ടേസ്റ്റ് ഡിഫറൻസ് വരുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, അതിന് മാറ്റം മനസ്സിലാവില്ലേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എത്രയായാലും ഉമ്മ ഉണ്ടാക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് അല്ലല്ലോ എന്ന് തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഏതായാലും ഉമ്മനെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും ഉമ്മാൻ്റെ റെസിപ്പി അനുസരിച്ച് തന്നെയാണ് കേട്ടോ ചെയ്യണത്. ശർക്കരയും തേങ്ങയും കൂടി ഉമ്മ അങ്ങനെ ചെയ്യുക. ശർക്കരയും തേങ്ങയും കൂടിയും വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് മിക്സ് ആക്കലാണ്, അല്ലാതെ മെൽറ്റാക്കി അങ്ങനെയൊന്നും ആക്കലില്ല കേട്ടോ. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, എന്നെ ഈ പണിക്കൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ കേടെന്താ അറിയോ, എനിക്ക് ഈ ശർക്കരയും തേങ്ങയൊക്കെ മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതൊക്കെ തിന്നൽ തുടങ്ങും. പിന്നെ അത് നമുക്ക് ഫില്ല് ചെയ്ത് വരുമ്പോഴത്തേന് സാധനം ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇത് മിക്സാക്കിയിട്ട് തേങ്ങയും ശർക്കരയും കൂടി മിക്സാക്കിയിട്ട് കഴിക്കാൻ, തേങ്ങയും പഞ്ചസാരയും മിക്സാക്കി കഴിക്കാനൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ മനഃപൂർവ്വം നമുക്കിത് എന്താ പറയുക, വെയിറ്റ് കൂടുതലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുക. പക്ഷെ എന്നാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെയും ഇങ്ങനെ നമ്മളെ കൈ കൊണ്ട് നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ തോന്നും.
പണ്ടില്ലേ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ചോറൊന്നും കഴിക്കാൻ എനിക്ക് തന്നെ ഓർമ്മ ഉണ്ടത്. പക്ഷെ എന്നാലും ഉമ്മയൊക്കെ പറയുമ്പോഴാണ് അത് ഒന്നും കൂടിയൊക്കെ ഞാൻ ഓർക്കല് കേട്ടോ. ചോറൊക്കെ കഴിക്കുമ്പോൾ എന്താ പറയുക, കറിയൊക്കെ ഒഴിക്കുന്നതിന് പകരം ശർക്കര കുത്തിയിട്ടിട്ട് കുഴച്ചിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് എന്താ പറയുക, ഒന്നും കൂടി ഒന്ന് കഴിച്ച് നോക്കണം. ഞാൻ അങ്ങനെ കഴിച്ചിനോന്നൊരു ഡൗട്ടാണ്. അത്ര എനിക്കൊരു അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടാണ് ശർക്കര ഇപ്പം ഇങ്ങനെ ചോറിലിട്ടിട്ട് തിന്നണം. പക്ഷേ പണ്ട് എനിക്കുമ്മ അങ്ങനെ തന്നത് എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്. പിന്നെ അമ്മയൊക്കെ പറയുമ്പോഴാണ് നമ്മൾ അതൊക്കെ പിന്നെ പിന്നെ ഇങ്ങനെ ഓർക്കുക അല്ലേ. ഈ ഇലയുടെ ചില ആൾക്കാർ വാഴൻ്റെ ഇലയിലൊക്കെ പരത്തിയിട്ട് നമ്മളൊക്കെ ആവി കയറ്റിയിട്ടാണ് ഉണ്ടാക്കൽ. ചിലർ ആവി കയറ്റാതെ നേരെ ചട്ടിയിലിട്ടിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഓട്ടട എന്നാണ് അതിന് പേര് പറയൽ. പക്ഷേ ഇതന്നെയാണ് സംഭവം. ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ. പിന്നെ ചിലർ ഫില്ലിങ്ങിൽ അവലും തേങ്ങയും, അല്ല സോറി തേങ്ങല്ല, ഈ എന്താണ് പഴം ഇല്ലേ, മൈസൂർ പഴമൊക്കെ, അങ്ങനത്തെ പഴമൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ആക്കും. പക്ഷേ നമ്മൾ വെറുതെ തേങ്ങയും ശർക്കരയും മാത്രമേ ഇടലുള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മ അതോരോന്നും ആ മാവ് ഉരുട്ടിയിട്ട് പത്തിരിയാക്കുന്ന പോലെ തന്നെ പ്രസ്സിൽ വെച്ച് അമർത്തിയിട്ട് തന്നതാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഓരോ ഉണ്ടാക്കിയിട്ട് കൈ കൊണ്ട് പരത്തും ചെയ്യാം കേട്ടോ. പക്ഷേ കൈ കൊണ്ട് പരത്തിയാൽ എന്താ അറിയോ, കുറച്ച് കട്ടിയിലായിരിക്കും ഉണ്ടാവുക. ഇതാകുമ്പോൾ നല്ല എന്താ പറയുക, നല്ല നൈസായിട്ട് ഉണ്ടാവും അതിൻ്റെ ആ ഒരു അടൻ്റെ ആ ഒരു ഔട്ടർ സൈഡ്. പിന്നെ എനിക്ക് അങ്ങനെ കുറേ മാവ് അങ്ങനെ കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെ കനം കുറച്ച് വരുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നല്ലേ ഇതിൻ്റെ ഫില്ലിങ്ങാന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചേ ഇപ്പോൾ വെക്കണുള്ളൂ. എന്താ പറയുക, എനിക്ക് കൂടുതൽ നല്ലോണം ഫില്ലിങ് വെച്ച് കഴിഞ്ഞാൽ ഇത് വേവുമ്പോൾ പൊട്ടൂലേ. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ പൊട്ടിയിട്ട് നമ്മൾ കഴിക്കുമ്പോഴത്തേന് ഇങ്ങനെ അതിന്നിങ്ങനെ ശർക്കര ഇങ്ങനെ ഒലിച്ച് എനിക്കിഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. പക്ഷേ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, ഡ്രസ്സിലും ഒക്കെ ആക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനേതായാലും കുറച്ച് കുറച്ച് ഫില്ലിങ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഇല മടക്കിയെടുക്കണത്. പിന്നെ ഇത് വാഴൻ്റെ ഇലയിലാണ് ഇപ്പം ഞങ്ങൾ ഉണ്ടാക്കണത്. വാഴൻ്റെ ഇലയിലും ഉണ്ടാക്കും. പിന്നെ ഇവിടെ ഉമ്മയൊക്കെ എപ്പോഴും ഉണ്ടാക്കൽ എന്താ പറയുക, പൊടിയണ്ണിൻ്റെ ഇല എന്നറിയും. വട്ടത്തിലുള്ളൊരു ഇല ഉണ്ട്, നിങ്ങളൊക്കെ എന്താ പറയലെന്നറിയില്ല. പൊടിയണ്ണി എന്ന് പറഞ്ഞൊരു മരം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇല എടുത്തിട്ടാണ് അങ്ങനെയാണ് ഉണ്ടാക്കൽ. പക്ഷേ ഇപ്പം നമുക്ക് നമ്മളെ തൊടിയിൽ ആ ഒരു മരം ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാഴൻ്റെ ഇലയിൽ തന്നെ ആക്കി. പിന്നെ എനിക്ക് വാഴൻ്റെ ഇലയിൽ തന്നെയാണ് കേട്ടോ കൂടുതൽ നല്ലതായിട്ട് തോന്നിയതും. അപ്പോൾ അതാ അടയൊക്കെ മടക്കി വെച്ച് ഒരു സെറ്റ് സ്റ്റീമറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബാക്കി അവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക.
അനാ പറയും.
ഒന്നും പറയാനില്ല. അനാമിനും തേങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര ഇട്ട് കുഴച്ച തേങ്ങ ഞാൻ തിന്നണുണ്ടപ്പോൾ ഓൾക്കും ഇഷ്ടമായി. അപ്പം ബാക്കിയുള്ള ഫില്ലിങ് ഓൾക്ക് കൊടുത്തതാണ്. അപ്പോൾ അതാ ഏകദേശം ഇപ്പോൾ ഒരു 5 മണിയാവാനായിട്ടുണ്ട്. ആദ്യം സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കം തൂങ്ങിയുള്ള വരവാണ്. ഓനക്കില്ലേ ഇപ്പോൾ ഏകദേശം ഒരു 1.25 മണിക്കൂറോളം ബസ്സിൽ യാത്ര ഉണ്ട്. ഇവിടുന്ന് ആവുമ്പോൾ കുറച്ച് ദൂരമുണ്ട് സ്കൂളിലേക്ക്. പിന്നെ ഇത്രയും ദൂരമൊക്കെയുള്ള ബസ്സായതുകൊണ്ട് തന്നെ കുറേ ഉള്ളിൽ കൂടെയൊക്കെ ചുറ്റിയാണ് കേട്ടോ ഓല് വരുന്നത്.
കാരണം ഈ ഭാഗത്തൊക്കെ കുട്ടികൾ കുറവാണ്. അപ്പോൾ ഒരു ബസ് തന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം ബസ്സിലിരുന്ന് ആകെ ക്ഷീണിച്ച് ഉറങ്ങി തൂങ്ങി അങ്ങനെയൊക്കെയാണ് കേട്ടോ. സ്കൂട്ടറിൻ്റെ ബാക്കിലിരുന്നിട്ടോ ഉറങ്ങിയതിനും അറിയുന്നുണ്ട് ഇപ്പം. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ. അവിടെ നിന്നാവുമ്പോൾ ആകെ 5 മിനിറ്റിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ സ്കൂളൊക്കെ. അപ്പോൾ ദാ നമ്മളെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഇവിടെ അധികവും അച്ചിൽ വെച്ച് അമർത്തിയിട്ട് പൂവടാക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ആവിയേറ്റിട്ട് തന്നെ ഗോതമ്പ് പൊടിയേറ്റ് ഇങ്ങനെ അരിപ്പൊടി ഏറ്റുമല്ല ഉണ്ടാക്കൽ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കും, ഞാൻ പറഞ്ഞില്ലേ പൊടിയൻ്റെ ഇലയിൽ പരത്തിയിട്ടും ഉണ്ടാക്കും. അതധികം ഇപ്പം ലീവിന് വരുന്ന സമയത്തായിരിക്കും കേട്ടോ. ഇപ്പം ഗൾഫിലായ സമയത്ത് അങ്ങനെ ലീവിൽ വരുമ്പോൾ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കൂടുതലായിട്ടുണ്ടാക്കും. ഉപ്പാക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ. ഇപ്പോൾ കുറേ ആയിരുന്നു കേട്ടോ ഞാനിത് കഴിച്ചിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, പക്ഷേ മക്കൾക്കൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ ഞാൻ തന്നെ ആയിരിക്കും കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കാതെ നിൽക്കുന്നതാണ് കേട്ടോ. ഇവിടെ ആകുമ്പോണ്ടല്ലോ ഞങ്ങളിങ്ങനെ പുറത്തിരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കൽ. എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ഇനിയിപ്പോൾ ആരും ഇല്ലെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കുടിക്കാനും എനിക്കിഷ്ടമാണ് കേട്ടോ. ഷാർജയിലൊക്കെ ഉള്ള സമയത്തൊക്കെ എനിക്ക് ഏറ്റവും മിസ് ചെയ്യണമായിരുന്നു ഇതൊക്കെ. പണ്ടൊന്നുമില്ലേ എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു കേട്ടോ. എപ്പോഴും എനിക്ക് വിരുന്ന് പോകാനായിരിക്കും ഇഷ്ടം. ഉമ്മാൻ്റെ വീട്ടിലേക്കോ മൂത്താപ്പാരുടെ വീട്ടിലേക്കോ എങ്ങോട്ടെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വിരുന്ന് പോകും, അങ്ങനെയായിരുന്നു. പക്ഷേ എന്താ പറയുക, ഒരുവിധം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. പക്ഷേ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ അറിയാം, നമ്മളൊന്ന് വീട്ടിലേക്ക് വരുമ്പോഴാണ് പിന്നെ നമുക്ക് അതിൻ്റെയൊക്കെ വില അറിയാമല്ലേ, പിന്നെ നമുക്ക് പോകാനും തോന്നില്ല. ഒരുവിധം എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതാ മക്കളെ കളിയും എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ രാത്രിയായി, ഹാദി പഠിക്കലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഓൻക്കാണെന്നുണ്ടെങ്കിൽ ഒരു വർക്കുണ്ട്. ഓൻക്കുള്ള വർക്കല്ല ശരിക്കും പറഞ്ഞാൽ, ഇങ്ങനത്തെ വർക്കൊക്കെ ശരിക്കും പാരൻസിനല്ലേ. അതായത് 2 കളറിലുള്ള പേപ്പർ വെച്ചിട്ട് നമ്മൾ പായ് ഇങ്ങനെ മുടഞ്ഞുണ്ടാക്കൂലേ, അതേപോലെ ഉണ്ടാക്കാൻ ഓൻ്റെ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ചെയ്യേണ്ടിയെന്നുള്ളതൊക്കെ. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓനും കൂടി ഇത് കൂട്ടിയാൽ ഇത് നടക്കില്ല. അപ്പോൾ നമ്മളൊറ്റയ്ക്ക് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞവർക്ക് ഫുഡ് കൊടുത്ത് കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഫൈനൽ വർക്ക് തരുന്നു ഇങ്ങനെ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കാൻ പോവാം. ഇനി നമ്മളെ നോമ്പിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.